ഹലോ ഹലോ ഹലോ, ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഉം.
ഞങ്ങളൊരു ചലഞ്ച് പോലൊരു സംഭവം ചെയ്യുന്നുണ്ട്.
ഉം.
പറഞ്ഞോടെ എന്ത് സംഭവം എന്ന്?
പറഞ്ഞോ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കിസ് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ സ്ലാപ്പ് ചെയ്യാം.
ഉം. ഉം.
ഇതാണ് നമ്മുടെ ചലഞ്ച്.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം.
ഉം.
ഒന്നെങ്കിൽ സ്ലാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കിസ് ചെയ്യാം.
ഉം.
ജസ്റ്റ് ആൾക്കാർക്കൊരു ഫണ്ണി ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഏതാ നിങ്ങൾക്ക് താല്പര്യം?
ബോത്ത്. ആദ്യമേ കിസ് ചെയ്യാം. ബാ ബാ കിസ് ചെയ്യാം.
ഏ അല്ല, ബോത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലേ.
ബോത്ത് എന്ന് പറഞ്ഞാൽ ആദ്യമേ കിസ് ചെയ്തിട്ട് പിന്നെ സ്ലാപ്പ് ചെയ്യാം. ബാ.
അല്ല, ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആണോ? എനിക്ക് കിസ് ചെയ്യാം. ബാ
ഏ
ബാ കിസ് ചെയ്യാം. എന്താ നാണമാണോ?
അതാണൊന്നുമില്ല.
പിന്നെന്താ? എനിക്ക് ബാ കിസ് ചെയ്യാം.
അല്ല, അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോർമൽ
ആ, അതാണ് അതാണ് എന്തേ കിസ് ചെയ്യാൻ പേടിയാണോ?
അങ്ങനെയല്ല, നമ്മൾ നോർമലി നമ്മളെ
പിന്നെ അല്ല, എന്- എന്തായാലും കിസ് ചെയ്തിട്ട് പോയാൽ മതി. ബാ കിസ് ചെയ്യാം.
അല്ല, നിങ്ങൾ ഒരു കലിപ്പ് മൂഡിലാണോ?
അല്ല, കിസ് ചെയ്യാം, കിസ് ചെയ്യണമെന്ന്.
ഞാൻ വന്നപ്പോൾ ഒരു ഹാപ്പി ആയിരുന്നു. പിന്നെ പെട്ടെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ ഒരു കലിപ്പ് മൂടാണോ?
അല്ല, എനിക്ക് കിസ് ചെയ്യണം ചേട്ടനെ. എനിക്ക് കിസ് ചെയ്തിട്ട് ബാക്കി നമുക്ക് പിന്നെ ചോദിക്കാം. കിസ് ചെയ്യാം ബാ.
എനിക്ക് മനസ്സിലായില്ല.
അല്ല ചേട്ടൻ ഇന്ന് കിസ് ചെയ്തിട്ട് പോയാൽ മതി.
അല്ല, നിങ്ങൾ ഞാൻ ചോദിച്ചു ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങളൊരു പെട്ടെന്നൊരു ഇതായിരുന്നില്ലേ?
ആ അ- അതാ പെട്ടെന്ന് ഒരാളിങ്ങനെ വന്ന് നമ്മുടെ ചോദിക്കുമ്പോ പിന്നെന്താ പറയണ്ടേ?
അപ്പോൾ പെട്ടെന്ന് നിങ്ങളെന്തൊക്കെ ഏ
ഉം. ഇതെന്ത്- അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കിസ് ചെയ്യാന്ന്.
ഏ
എന്തുകൊണ്ടാ കിസ് ചെയ്യാൻ മടിക്കുന്നത്? എങ്കിൽ പിന്നെ എന്തിനാ ഈ ക്യാമറയും തൂക്കി ഈ സ്ലാപ്പ് ഓർ കിസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യനുമായിട്ട് വരുന്നത്?
നമ്മൾ നോർമൽ നമ്മുടെ പുറത്തേക്ക് നമ്മുടെ പബ്ലിക്
അല്ല, ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ, വേറെ ആൾക്കാരുടെ അടുക്ക് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയുമല്ലോ ഓക്കെ സ്ലാപ്പ് ചെയ്യാന്ന്. അപ്പൊ സ്ലാപ്പ് ചെയ്യാൻ മുഖം കാണിച്ചു കൊടുക്കത്തില്ല, കിസ് ചെയ്യാൻ എന്തുകൊണ്ട് മുഖം കാണിച്ചു കൊടുക്കുന്നില്ല?
അല്ല, നമ്മൾ നോർമലി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ കേരളത്തിൻ്റെ പുറത്ത് നമ്മൾ ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അവർ നോർമലി നമ്മൾ ചെയ്യുന്നത്
അല്ല, കേരളത്തിൽ നടപ്പാറുണ്ട്. മറ്റേ എന്താണ് അവന്റെ പേര്, ഒരു ചെക്കനുണ്ടായിരുന്നെ മണവാളനാ, ഒരു ഇങ്ങനെ പാറി നടക്കുന്ന ഒരു ചെക്കൻ, മണവാളൻ, അറിയോ?
ആ ഉവ്വ.
യൂട്യൂബർ, ഒരു മുടിയൊക്കെ കളർ ചെയ്തേ, ഒരു സ്കെൽറ്റ് ഹൈറ്റ്, ജിറാഫിന്റെ അത്ര ഹൈറ്റ് ഒക്കെ ഉള്ള, അറിയത്തില്ല?
ഇല്ല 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 ഇല്ല. ഓ ആ ഉവ്വ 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 ആ
അറിയോ? ആ ആ, അവൻ ഇടയ്ക്ക് ചെയ്യാറുണ്ടല്ലോ, കണ്ടിട്ടില്ല?
ആണോ?
അവനൊരു കൊച്ചു കിസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ, നമ്മളിത് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യണ ഒരു പ്രോഗ്രാമാണ്.
ആദ്യമായിട്ടാണോ കിസ് ചെയ്യുന്നത്? അല്ല ചേട്ടൻ എന്തായാലും കിസ് മേടിച്ചിട്ട് പോയാൽ മതി, എനിക്ക് കിസ് തരണം.
നമ്മൾ അതങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ നോർമലി നമ്മൾ ചോദിക്കുമ്പോൾ ഭൂരിഭാഗം പേരും സ്ലാപ്പ് ചെയ്യാന്നുള്ളത് പറയാറ്.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് അതാണ് ഉദ്ദേ അല്ല, അങ്ങനെയല്ല കാര്യം.
എന്താ പേടിയാണോ? കിസ് എന്ന് പറയുമ്പോ പേടിയാണോ? ഉം.
ഇതിപ്പോൾ അങ്ങനെ ഇതല്ല, ഞാനിപ്പോൾ നോർമലി അങ്ങനെ ചോദിച്ചു ഫണ്ണിയായിട്ട് ആൾക്കാർ സ്ലാപ്പ് ചെയ്യാന്ന് പറഞ്ഞു, അയ്യോ സ്ലാപ്പ് ചെയ്യൽ ഓടാം എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇത് ഓടാം, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ആ സംഭവത്തെ ഉദ്ദേശിച്ചത്.
ഉം. ഉം. ഉം.
അല്ലാണ്ട് നിങ്ങൾ നമ്മൾ അങ്ങനെ ഇതല്ല, ഒരു ഫണ്ണി ആയിട്ടുള്ള എലമെൻറ്റ് അതിൽ യൂസ് ചെയ്തിട്ട് അതിനൊരു ഫണ്ണിയാകുക, അത്രേ ഉള്ളൂ. അത് ഞാനൊരിക്കലും നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത് ചൂടാവുന്നോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്രതികരിക്കുമെന്നോ നമ്മൾ വിചാരിച്ചില്ലല്ലോ.
ആ, അല്ല എനിക്കെന്തായാലും അല്ല, ഈ അത് ചോദിക്കുമ്പോ ഒരാളുടെ അടുക്ക വന്ന് കിസ്സൊക്കെ ചോദിക്കുന്നതിന് ഒരു ഇതില്ലേ? ഇപ്പൊ സ്ലാപ്പ് ചെയ്യുന്നതിലും കിസ് ചെയ്യുന്നതിലും ആ, ഒരാളുടെ അടുക്ക ചോദിക്കുമ്പോ എനിക്ക് കിസ് ചെയ്യണമെന്ന് പറഞ്ഞു, അപ്പൊ ചേട്ടന് താല്പര്യമില്ല, അതെന്റെ കുഴപ്പമാണോ?
ചോദിച്ചോ.
ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
ഏ കല്യാണം കഴിച്ചതാണ്.
കല്യാണം കഴിച്ചാണോ? ആണോ?
ആ,
ഒന്ന് ഉറപ്പിച്ചാറ, കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചു.
എനിക്ക് നമുക്ക് ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വന്ന് തന്നെ കിസ് ചെയ്യാം ബാ.
അത് വേണ്ട, ശരിയാവില്ല.
അല്ല, എ- ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ എൻ്റെ ആൻസർ എനിക്ക് കിസ് ചെയ്യണോന്നാ. അപ്പം എന്താ വീട്ടില് ആരെങ്കിലും കാണുമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ?
അതല്ല, നമ്മളൊരു യൂട്യൂബ് ഒരു ഫണ്ണി ആയിട്ടുള്ള സംഭവമാണ്.
അപ്പൊ ഞാൻ എൻ്റെ ആൻസർ പറഞ്ഞു. നിങ്ങളൊരു ഫണ്ണി ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, കിസ് ഓർ സ്ലാപ്പ് എന്ന്. ഞാൻ കിസ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ കിസ് തരാം ബാ.
ഉം. അല്ല, നമ്മൾ ഉദ്ദേശിച്ചതേ, നമ്മൾ ആരും നമ്മൾ ഒരാളിന് ഉമ്മ വാങ്ങിക്കുകയോ തല്ല് വാങ്ങിക്കുകയോ അതിനല്ല.
ഉം. ഉം.
നമ്മൾ ഉദ്ദേശിച്ച ഒരാളിങ്ങനെ ചോദിക്കുമ്പോൾ, ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഞങ്ങളൊരു തമാശക്കാണ്, ഒരു ഫണ്ണിയാണ്, പ്രാങ്കാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുക, അത്രയാണ് ഉദ്ദേശിച്ചത്.
ആ, പക്ഷെ ഞാൻ പ്രാങ്കല്ല, ഞാൻ പ്രാങ്കല്ല.
ഏ അല്ല, നമ്മുടെ പരിപാടി അതാണെന്ന്, ഒരാളുടെ ഉമ്മ വാങ്ങിക്കാനല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
ഉം. അപ്പൊ എങ്കി ഉമ്മ വാങ്ങിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ക്വസ്റ്റ്യനുമായിട്ട് എല്ലാവരും അടിക്കാൻ പോന്നേ?
അത് പ്രാങ്ക് പോലെ ചെയ്യാനായിരുന്നു ശരിക്കും പറഞ്ഞു. അപ്പോൾ പ്രാങ്ക് എന്ന് പറഞ്ഞപ്പോൾ ഒറിജിനാലിറ്റി അല്ലല്ലോ.
ഓ, അപ്പൊ ഞാൻ പ്രാങ്കിൽ ഉമ്മ തരാം.
അപ്പോൾ ഞാൻ പോയിക്കോട്ടെ എന്നാ.
ഇങ്ങ് ക്യാമറ.
വേണ്ട, പ്രാങ്ക് ഉമ്മ വേണ്ട, ഞാൻ പോയിക്കോട്ടെ എന്നാ. ഞാൻ പോയിക്കോട്ടെ.
ശരിയാ, ശരിയെങ്കിൽ.
ആ ശരി.